ഒരല്പം കുട്ടികളെ ഞാൻ കൂട്ടിക്കൊണ്ടുവന്ന് ഈ കാടിൻ്റെ അടുത്ത് നിന്നിട്ട് ഞാൻ പറഞ്ഞു, ആ മരത്തിൻ്റെ അടിയിലേക്ക് ഒറ്റയ്ക്ക് പോകാൻ ധൈര്യമുള്ള ആരെങ്കിലും ഉണ്ടോ നിങ്ങളെ കൂട്ടത്തിൽ? അവിടെ പ്രേതമൊന്നുമില്ല, പേടിക്കണ്ട. അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. പക്ഷെ ഒരു കുട്ടിക്കും ധൈര്യമില്ല. വലിയ വലിയ ഓഫറുകൾ പറഞ്ഞു. അതുപോലെ ഈ അടുത്ത് എൻ്റെ കുടുംബ ഈ അടുത്ത് എൻ്റെ തറവാട് വീട്ടിൽ ഒരുപാട് കുട്ടികൾ വിരുന്ന് വന്നു. ഒരു കുടുംബക്കാർ മൊത്തം വിരുന്ന് വന്നപ്പോൾ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, രാത്രിയിൽ എൻ്റെ പിതാവ് മരണപ്പെട്ടല്ലോ, അപ്പോൾ ഞാൻ പറഞ്ഞു പിതാവിൻ്റെ കഥകളൊക്കെ പറഞ്ഞു. പയ്യെ ഞാൻ പറഞ്ഞു, അവിടെ പേടിക്കാനൊന്നുമില്ല, പക്ഷേ ഈ ചില റൂമിൽ ഇന്ന റൂമിലൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ രാത്രി ഒന്ന് ഒച്ചയൊക്കെ ഉണ്ടാവും, നിങ്ങൾ പേടിക്കൊന്നും വേണ്ടായിരുന്നു. വെറുതെ പറഞ്ഞു. ഞാൻ പിന്നീട് പറഞ്ഞ് മാറ്റി. പക്ഷേ കുട്ടികളാകെ പേടിച്ച് ഇങ്ങനത്തെ കഥയൊന്നും പറയരുത് പറയരുത്, രാത്രി ഉറക്കം വരില്ല എന്ന രീതിയിലാണ് കുട്ടികൾ സംസാരിച്ചത്. അപ്പോൾ ഒരുപാട് ഈ സിനിമകളും സീരിയലുകളും കഥകളും ഈ പോഗോ ചാനലിൽ പോലും ഈ ഒരു പ്രേതവുമായി ബന്ധപ്പെട്ടൊക്കെ ഇതുണ്ട്, ഇങ്ങനത്തൊക്കെ സ്റ്റോറികളുണ്ട് ഒരുപാട്. അപ്പോൾ ഇതൊക്കെ കുട്ടികളുടെ മനസ്സിലിങ്ങനെ പതിഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് ഭയങ്കര ഭയം. ഇപ്പോൾ രാത്രി വീടുകളിൽ നമുക്കറിയാം, കുട്ടികൾ ഒറ്റയ്ക്ക് ബാത്റൂമിലേക്ക് രാത്രി എഴുന്നേറ്റ് പോകുന്ന ശീലം വളരെ കുറവായിരിക്കും. ഒരല്പം അറിയാനായ കുട്ടി പോലും മറ്റേ കുട്ടിയെ തുണയ്ക്ക് വിളിക്കും, അല്ലെങ്കിൽ മാതാവിനെ വിളിക്കും, അല്ലെങ്കിൽ പിതാവിനെ വിളിക്കും. എന്തുകൊണ്ടാണ് അങ്ങനെ? അവർക്ക് ഭയമാണ്, പേടിയാണ്. ഇപ്പം നാച്ചുറലായിട്ട് മനുഷ്യന് പേടി ഉണ്ടാകും, സാധാരണ പേടി ഉണ്ടാകും. കാരണം നമുക്കറിയാം, ഇത് ശക്തനായ ഒരു മനുഷ്യന് പോലും, ഇപ്പോൾ മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം നൂ നൂറിലധികം പ്രാവശ്യം ഖുർആനിൽ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞു, ഒരുപാട് നൂറോളം പ്രാവശ്യം അല്ലെങ്കിൽ ഒരുപാട് പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ പേര് പരാമർശിച്ചുകൊണ്ട് ഭയങ്കര ശക്തനായ പ്രവാചകനാണ്. അദ്ദേഹത്തിൻ്റെ കഥയുമായി ബന്ധപ്പെട്ട് ഒരു മനുഷ്യനെ അബദ്ധത്തിൽ ഒരടി അങ്ങ് അടിച്ചപ്പോൾ ആ മനുഷ്യൻ മരിച്ചു വീണുപോയി, ഒരൊറ്റ ഒരടിയിൽ. അത്രയും ശക്തനായ മനുഷ്യനാണ്. അപ്പോൾ ഈ മനുഷ്യന് ഒരു വടി താഴെയിട്ടാൽ പാമ്പാകുക എന്ന ചരിത്രം അദ്ദേഹത്തിൻ്റെ കഥയിൽ ചരിത്രത്തിലുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് പാമ്പായപ്പോൾ അദ്ദേഹം പേടിച്ചു, പിറകോട്ടോടി എന്നാണ് ആ ചരിത്രം പറയുന്നത്. അപ്പോൾ ആ ശക്തനായ മനുഷ്യന് പോലും പേടി, നാച്ചുറലായി ഇങ്ങനെ പേടി ഉണ്ടാവും മനുഷ്യന്. ചില ആളുകൾക്ക് വെള്ളം കാണുമ്പോൾ പേടി, ചില ആളുകൾക്ക് വേറെന്തെങ്കിലും ജീവികളെ പേടി, അങ്ങനെയുണ്ട്. ആ നാച്ചുറൽ പേടിയുണ്ട്, അത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റില്ല. പേടി ഉണ്ടാവും, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പേടിയുണ്ട്. ഇപ്പോൾ ഒരു ഗ്യാസ് നമ്മൾ പറയാറുണ്ട്, സാധാരണ പാമ്പിനെ കാണുമ്പോൾ നമ്മൾ പേടിക്കും. ഒരു ഗ്യാസ് പെട്ടെന്ന് സ്മെല്ലുണ്ടായി നമ്മൾ ഭയന്നും. കാരണം മനുഷ്യൻ്റെ തലച്ചോറിൽ ഒരു ഭാഗം, അമിഗ്ല എന്നൊരു ഭാഗം, പ്രത്യേക ഭാഗത്ത് അവിടെയാണ് ഈ പേടി രേഖപ്പെടുത്തപ്പെട്ടത്. അതുകൊണ്ട് പെട്ടെന്ന് ആക്ഷൻ എടുക്കും നമ്മൾ. പാമ്പ് കാണുമ്പോൾ പെട്ടെന്ന് നമ്മൾ പിറകോട്ടോടും, അതുപോലെ ഗ്യാസ് കാണുമ്പോൾ പെട്ടെന്ന് നമ്മൾ പ്രതികരിക്കും. അങ്ങനെയൊക്കെ അത് ആ പേടിയുണ്ട്. ആ നാച്ചുറൽ പേടിയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. മറിച്ച് ഈ പ്രേതസങ്കല്പവുമായി ബന്ധപ്പെട്ട് ഭയങ്കര പേടി കുട്ടികളിൽ, ഈ പുതിയ തലമുറയിലെ കുട്ടികൾ നമ്മൾ കണ്ടുവരുന്നുണ്ട്.
ഭയങ്കരമായ പേടി, ഇവിടെ പോകാൻ പറ്റുമോ, ഇവിടെ പോകാൻ പറ്റുമോ, രാത്രി പുറത്തേക്ക് ചെയ്യാൻ പറ്റുമോ, പ്രേതം ഉണ്ടാകുമോ, പിശാച് ഉണ്ടാകുമോ, അങ്ങനെയൊക്കെയുള്ള പേടിയുണ്ട്. അതെങ്ങനെ മാറ്റിയെടുക്കും നമ്മൾ? നമ്മൾ പറഞ്ഞ് കൂടെ നടത്തി അങ്ങനെയൊക്കെ പരിശീലിപ്പിച്ച് മാറ്റിയെടുക്കേണ്ടി വരും. ബാത്റൂം പോകുമ്പോൾ കുറച്ചുകൂടി ഞാൻ ഇവിടെ നിൽക്കുക, ദൂരെ നിൽക്കുക എന്നൊക്കെ പറഞ്ഞ് കുറച്ച് അല്പം മാറി നിന്ന് അങ്ങനെ ശീലിപ്പിക്കേണ്ടി വരും. ഒരുപാട് പ്രയാസപ്പെട്ടൊരു സംഭവമാണ്. കാരണം നമ്മൾ വലിയൊരു ട്രെയിനിങ് അതിന് വേണ്ടി കൊടുക്കേണ്ടി വരും. കാരണം ഇത് ഈ സീരിയലുകളും സിനിമകളും ആ ടെലി ഫിലിമുകളൊക്കെ ഭയങ്കരമായി ആ തലച്ചോറിൽ അടിച്ചേൽപ്പിച്ചിട്ടുണ്ട് ഈ പ്രേതസങ്കല്പം. യഥാർത്ഥത്തിൽ പ്രേതമുണ്ടോ? ഇല്ല. സത്യത്തിൽ പ്രേത പ്രേതമുണ്ടെങ്കിൽ ഇപ്പോൾ ചില ആളുകൾ പറയാറുണ്ട്, ഇപ്പോൾ കൂടോത്തരവുമായി ബന്ധപ്പെട്ട് തന്നെ പിശാചുക്കളെ കൊണ്ട് ഒരാൾ ദ്രോഹമേൽപ്പിച്ചിട്ട് അദ്ദേഹത്തെ അങ്ങ് നശിപ്പിച്ച് ഇല്ലാതാക്കി കളയുക എന്നൊരു സങ്കല്പം, അങ്ങനെ അങ്ങനെ വലിയ സമ്പത്തുള്ള ആളുകൾ ഭയങ്കരമായ ദരിദ്രത്തിലേക്ക്, അല്ലെങ്കിൽ ചെറിയ അസുഖമുള്ള ആളുകൾ ഭയങ്കരമായ അസുഖമായി മരിക്കുന്നിടത്തേക്ക്, അങ്ങനെയൊക്കെ ചെറിയ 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 പ്രശ്നങ്ങൾ ഈ സിഹിറ് കൊണ്ട് മാരണം കൊണ്ടുണ്ടാകാം. പക്ഷെ അതുപോലല്ലേ പ്രേതസങ്കല്പം. പ്രേതമെന്നത് മനുഷ്യന്മാരുടെ മനസ്സിൽ വെറുതെ ഉള്ളതാവുന്നതാണ്. അങ്ങനെ ഒരു പ്രേതമുണ്ടെങ്കിൽ നമുക്കറിയാം, അങ്ങനെ ഒരാളെ ഒരാൾ ഇങ്ങനെ പ്രേതം ഉപദ്രവിക്കുക, ആർക്കും പുറത്തിറങ്ങി വരാൻ പറ്റില്ല. എല്ലാവർക്കും പ്രേതത്തിൻ്റെ പേടിയുണ്ടോ? ഇല്ല. അതുകൊണ്ട് പ്രേതം ഇല്ല എന്നത് അതിന് തന്നെ തെളിവാണ്. കാരണം ഇപ്പോൾ നമുക്കറിയാം, രാത്രി നമ്മളിവിടെ കുറച്ചടുത്ത് കുളിയമ്പണ്ടാരം എന്ന് പറഞ്ഞു, കുളിയമ്പണ്ടാരം കുളിയന്മരം, അവിടെ ഇങ്ങനെ തെയ്യവുമായി ബന്ധപ്പെട്ട് അപ്പോൾ ചില ആളുകൾക്ക് അവിടെ പോകാൻ തന്നെ പേടി. രാത്രി ഒറ്റക്കൊന്നും അധികം ആൾ പോവുക പോവില്ല അതിലെ. അപ്പോൾ ഞാനതിലൊക്കെ പോകും. ഞാൻ എനിക്ക് രാത്രി ഒന്നും പകലൊന്നും അങ്ങനത്തെ പ്രശ്നമൊന്നും അതിൽ അതിലെ പോകാൻ എനിക്കില്ല. കാരണം എന്താ, എൻ്റെ ഉള്ളിൽ ആ പേടിയില്ല. ആ പേടി ഉള്ളിലുള്ള ആളുകൾക്ക് പോകാൻ പറ്റില്ല. ഇപ്പോൾ രാത്രി പുറത്തിറങ്ങണം, ഈ കാടുകളിൽ അടുത്ത് പോകണം. ഇപ്പോൾ പാമ്പുണ്ടാകാം, പന്നി ഉണ്ടാകാം, അതിനൊക്കെ നമ്മൾ പേടിക്കും. ചിലപ്പോൾ നമ്മൾ നല്ല വടി കൊണ്ടുപോകണം, നല്ല ടോർച്ച് കൊണ്ടുപോകണം പോകണം. മറിച്ചാൽ ഈ പ്രേതസങ്കല്പവുമായി ബന്ധപ്പെട്ട് ചില വളവുകളിൽ നമ്മൾ പറയാറുണ്ട്, ചില വളവുകളിൽ ഈ റോഡുകൾ ഓടുമ്പോൾ ആ സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നു, അവിടെ എത്തുമ്പോൾ ആളുകൾക്ക് പേടിയാണ്. കാരണം അവിടെ പണ്ട് പ്രേതം ഉണ്ടായിരുന്നു. അവരിങ്ങനെ കഥകൾ മാത്രം പ്രചരിപ്പിക്കലാണ്. ആ കഥകളിലൂടെ മനുഷ്യൻ്റെ ഉള്ളിൽ ആ പേടി ഉണ്ടാവും. ആ കഥകൾക്ക് വലിയ സ്വാധീനമുണ്ട്. അത് യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സംഭവമേ ഇല്ല, അവിടെ പ്രേതേ ഇല്ല. ആരെങ്കിലും ഒരാൾ പോകുമ്പോൾ ഒരു കൊട്ട ഇങ്ങനെ തൂക്കിയിട്ട് കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മൾ പണ്ട് പാറപ്പള്ളി ഖബറിസ്ഥാനിൽ ഖബറിസ്ഥാനിലേക്ക് ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ പള്ളിയിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ ആ വീടിന് കോളനിയിലായിരുന്നു ഞങ്ങൾ താമസം, അങ്ങ് ആ ദൂരത്ത് ഒരു കോളനിയിൽ. അപ്പോൾ ഞങ്ങൾ ഇതിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഞങ്ങൾ അവിടെ ഒരാൾ ഒരു കുട്ടി കണ്ടെന്ത്, ഒരു കൊട്ട ഇങ്ങനെ തൂക്കിയിട്ടുണ്ട്. എന്ത് ഒരു മരത്തിനിങ്ങനെ ഒരു കൊട്ട പാറിയിട്ട് വന്നിട്ട് വീണിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ട കുട്ടി അത് പിറകോട്ടോടി ആദ്യം എന്നിട്ട് പിതാവിനെ കൂട്ടിക്കൊണ്ടുവന്നു. എന്നിട്ട് ഞാൻ പോകാൻ പറ്റില്ല, പിതാവിനെ മാതാവിനെ അവരെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് അടുത്ത് വന്ന് നോക്കുമ്പോൾ വെറും കവറ് മാത്രമാണ്. അത് ഒരു ദിവസം, ആദ്യത്തെ ദിവസം അവനിത് കണ്ട് ഓടി. രണ്ടാമത്തെ ദിവസം ആളെ കൂട്ടി വന്ന്, അത് രണ്ടാമത്തെ ദിവസം കൊണ്ട് ആളെന്നെ. അപ്പോൾ ഇവൻ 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 വിചാരിക്കുകയാണ്, ഈ കുട്ടി വിചാരിക്കുകയാണ് പ്രേതാണ്, എന്തോ രൂപമാണ്, കബറിനാൾ എഴുന്നേറ്റ് ഇരിക്കുന്നതാണ് എന്നൊക്കെ. ആ ഒരു പേടിയുള്ള ആളുകൾ. പേടിയില്ലാത്തൊരു മനുഷ്യനെ സംബന്ധിച്ച് അദ്ദേഹം പോകുമ്പോൾ അദ്ദേഹം ചിന്തിക്കുന്നതന്നെ എന്താ, ആ അതൊരു കവറായിരിക്കും, അല്ലെങ്കിൽ ഒരു തുണിയായിരിക്കും, ഒരു വെള്ളത്തോർത്ത് ആർത്തിട്ടതുപോലെ ചില സ്ഥലത്ത് കാണാറില്ല. വെള്ളത്തോർത്ത് ആർത്തിട്ടവർക്ക് ഒരു പ്രേതം ഇങ്ങനെ നിന്നാണ്. യഥാർത്ഥത്തിൽ അവൻ്റെ ചിന്തയുമായുള്ള പ്രശ്നമാണ്. അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല. അങ്ങനെ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. ആ പ്രേതം എന്നൊരു സങ്കല്പം അത് വെറും സങ്കല്പം മാത്രം, വെറും കഥകൾ മാത്രമാണ്. യഥാർത്ഥത്തിൽ പ്രേതമുണ്ടോ? ഇല്ല. നമ്മളെ പ്രേതത്തിനൊന്നും ഉപദ്രവിക്കാൻ പറ്റും? ഇപ്പോൾ ഞാൻ മരത്തിലൂടെ കാട്ടിലൂടെ പോകുമ്പോൾ ഇല്ല. പണ്ടൊക്കെ പറയാറുണ്ട് വഴി തെറ്റിക്കും പ്രേതങ്ങൾ, പിശാചുക്കൾ വഴി തെറ്റിക്കുമെന്നൊക്കെ പറയാറുണ്ട്. ചില ചെറിയ വസ്തുവാസുകൾ മനുഷ്യൻ്റെ മനസ്സിൽ ചില തിന്മകളിലേക്കുള്ള ഇത് ബോധനങ്ങൾ ഇട്ടുതരുമെന്ന് മാത്രമേ പിശാചുകൾക്ക് കഴിയൂ. അല്ലാതെ പിശാചുകൾക്ക് കൈ പിടിച്ചുകൊണ്ട് നമ്മളെ തെറ്റ് ചെയ്യിപ്പിക്കാൻ കഴിയുമെങ്കിൽ, നമ്മളെ ഒരു അബദ്ധത്തിൽ ചാടിക്കാൻ പറ്റുമെങ്കിൽ, ഒരു കുണ്ടിൽ നമ്മളെ വീഴ്ത്താൻ പറ്റുമെങ്കിൽ, നമ്മളെ വധിക്കാൻ സാധിക്കുമെങ്കിൽ, പിന്നെ പിശാചും ദൈവവുമായിട്ട് എന്താണ് ബന്ധം? വ്യത്യാസം എന്താണ്? പിശാചുകൾക്ക് അത്രയും ശക്തിയുണ്ടെങ്കിൽ നമ്മളെ മനസ്സിനെ സ്വാധീനിക്കാൻ, നമ്മളെല്ലാം ചെയ്യിപ്പിക്കാൻ തിന്മ ഇല്ല. അധിക തിന്മകൾ ഇപ്പോൾ നമ്മൾ പറയാറുണ്ട്, റമദാൻ മാസത്തിലൊക്കെ തിന്മകൾ ചെയ്യാൻ മനുഷ്യന് കഴിയില്ല, പക്ഷേ പിശാചുക്കൾ ഇതാ ബന്ധിച്ചിരിക്കുന്നു എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ ആ മാസത്തിലും തെറ്റ് ചെയ്യുന്ന ആളുകളില്ലേ? എന്തുകൊണ്ടത്? പിശാച് വന്നിട്ട് ഉത്ബോധനം നൽകുന്നതാണോ? ബോധനം ഇങ്ങനെ മനസ്സിലിങ്ങനെ തോന്നിപ്പിക്കുന്നതാണോ? അല്ല. പിശാചുമായി ബന്ധപ്പെട്ട ഒരു കഥ ഒരു പണ്ഡിതൻ പറയാറുണ്ട്. ഇപ്പോൾ നിങ്ങൾ വലിയ വലിയ ഒരു പിശാചിന് ഒരിക്കലും അങ്ങനെ കഴിയില്ല. കാരണം ഒരു മനുഷ്യൻ റമദാൻ മാസം തെറ്റ് ചെയ്യുമ്പോൾ അവൻ്റെ ദേഹേച്ഛ, ദേഹേച്ഛയാണ് ഏറ്റവും വലിയ തെറ്റുകൾ ചെയ്യിപ്പിക്കുന്നത്. അവൻ്റെ ഹൃദയം, അവൻ്റെ ചിന്തകൾ, അവൻ്റെ മുൻകാല പാവങ്ങൾ, അങ്ങനെയൊക്കെ ആ പാവത്തിൽ വീണുപോയി അതിൻ്റെ സുഖം അനുഭവിച്ചു കഴിഞ്ഞു, അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. ആ ആ തോന്നലുകൾ അല്ലേ, മുമ്പത്തെ ആ തെറ്റിൻ്റെ ആ ചിന്തകൾ അത് വീണ്ടും വീണ്ടും ചെയ്യിപ്പിക്കും. റിപ്പീറ്റ്. ഇപ്പോൾ സിഗരറ്റ് വലിക്കുന്ന ആളുകൾ, മദ്യപിക്കുന്ന ആളുകൾ എന്തുകൊണ്ട് നിർത്താൻ പറ്റുന്നില്ല വെച്ചാൽ മനസ്സിങ്ങനെ പറയും, ചെയ്യാൻ വീണ്ടും വീണ്ടും പ്രേരിപ്പിക്കും. ആ ദേഹേച്ഛയാണ്, അല്ലാതെ പിശാചല്ല. അതേപോലെ പിശാചുമായി ബന്ധപ്പെട്ട് മറ്റൊരു കഥ, ഇത് പറഞ്ഞ് നിങ്ങൾക്ക് ക്ലിയർ ആകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു കഥ ഒരു പണ്ഡിതൻ പറയാറുണ്ട്. പ്രശസ്തനായ പണ്ഡിതനാണ്, യൂട്യൂബിലൊക്കെ പ്രഭാഷണം നടത്തുന്ന, മില്യൺ കണക്കിന് ആളുകൾ അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്ന അങ്ങനെ വലിയൊരു പണ്ഡിതൻ. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കഥ, വലിയൊരു കോമ്പൗണ്ട്, നിങ്ങളെ വീടിൻ്റെ കോമ്പൗണ്ട് സങ്കല്പിക്കുക. വലിയ വീടിൻ്റെ കോമ്പൗണ്ട്, നിങ്ങൾ ചുറ്റും ഇങ്ങനെ മതിലൊക്കെ കെട്ടിയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് മതിലൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മതിലൊക്കെ കെട്ടിയപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? ആ മതിലൊക്കെ നല്ല ഗേറ്റൊക്കെ ബന്ധിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി വീടാണ് നിങ്ങൾ സ്ഥലം. അങ്ങനെ പിശാചുകൾ വന്നിട്ട് എന്താക്കും, ആ മതിലിൻ്റെ അപ്പുറം ഈ പുറത്ത്, ഈ വീടിൻ്റെ ഗേറ്റിൻ്റെ പുറത്ത് നിങ്ങൾ നിർത്തിച്ചിട്ട് ആ പുറത്ത് പിശാചുക്കൾ നിന്നിട്ട് ഇങ്ങനെ നിങ്ങൾക്ക് എന്തെല്ലോ കാണിച്ചു തരും, എന്തെല്ലോ ആംഗ്യം കൊണ്ടും. നമ്മൾ കാണില്ല, അദ്ദേഹം ഇത് നമ്മൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറയാണ്. അപ്പോൾ പിശാച് എന്തെല്ലോ കാണിച്ചു തരും, നിങ്ങൾക്ക് എന്തെല്ലോ തോന്നിപ്പിക്കും, നിങ്ങളടുത്ത് വിളിക്കും, നല്ല സൗന്ദര്യമുള്ള വസ്തുക്കൾ കാണിച്ചു തരും, നല്ല നല്ല ദേഹേച്ഛകൾ, ഇങ്ങനെ വാഹനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ എന്താണോ നമുക്കിഷ്ടം, അതാണ് പിശാചുക്കളുടെ പ്രത്യേകത. നമ്മൾക്ക് നമ്മളെക്കുറിച്ച് പൂർണ്ണമായി അവൻ പഠിച്ചിട്ടുണ്ടാകും പിശാചിന്, ഓരോ മനുഷ്യനെക്കുറിച്ചും അവന് അറിയാം. കാരണം പിശാചിന് മരണമില്ല, നമ്മൾ ചെറുപ്പം മുതലേ പിശാചുണ്ടല്ലോ.
അങ്ങനെ ഈ പിശാചുക്കൾ പുറത്തുനിന്നെന്തല്ലോ കാണിക്കും. അപ്പോൾ അവർ വീഴാത്ത ആളുകൾ എന്താക്കും? അവരിങ്ങനെ ആവാഹിക്കും, അവർ പോകും. അവർ ആ പിശാചുക്കളെല്ലാം വിട്ടിട്ട് അവർ പോകും. ശരിക്കും വീഴുന്ന ആളുകളെ നല്ല പാങ്ങിൽ ആ വീഴുന്ന ആളുകളെ പിശാചുക്കൾ എന്ത് ചെയ്യും? വീ വീഴ്ത്തും. ഇങ്ങനെ ഓരോന്ന് കാണിച്ചിട്ട് നല്ല സൗന്ദര്യ വസ്തുക്കളോ അല്ലെങ്കിൽ സ്ത്രീകളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എന്താണോ ആ മനുഷ്യൻ ഓരോ മനുഷ്യന് ഇഷ്ടപ്പെട്ടത് അത് കാ അതെ തിന്മ, ഇഷ്ടപ്പെട്ട തിന്മ, കുറച്ച് അടുപ്പമില്ല തിന്മ, അതിലേക്ക് ഇങ്ങനെ വീഴ്ത്തും. അങ്ങനെ വീഴ്ത്തി വീഴ്ത്തി കഴിഞ്ഞാൽ പിശാചുക്കൾ പിന്നെ മെല്ലെ ഗേറ്റിനുള്ളിലേക്ക് വരും. വീഴ്ത്തി വീഴും കുറച്ച് വീണു കഴിഞ്ഞാൽ പിശാചുക്കൾ ഇങ്ങനെ ആ ഗേറ്റിനുള്ളിലേക്ക് വരും, പിന്നെ അടുത്തേക്ക് വരും, പിന്നെ റൂമിലേക്ക് വരും, പിന്നെ വീട്ടിലേക്ക് വരും. അങ്ങനെ പതിയെ പതിയെയാണ്. അപ്പോൾ പിന്നെ ഭയങ്കരമായി അവൻ തിന്മയിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ പിശാചുക്കൾ അവൻ്റെ വീട്ടിലായി, അവൻ അവിടെ താമസമായി, അവൻ്റെ കൂടെയായി. പിന്നെ എന്ത് ചെയ്യുന്നു ഞാൻ ഈ പണ്ട് ഞാൻ പറഞ്ഞ ഉദാഹരണം, അവൻ്റെ കിച്ചണ് ബാത്റൂമാക്കും അല്ലെങ്കിൽ സ്റ്റോർ റൂമാക്കും. അവൻ്റെ ഇത് നമ്മൾ പറയാറില്ല പൂജാ റൂമൊക്കെ ഉണ്ട്, ആ റൂമിനൊക്കെ അങ്ങനെ മാറ്റിക്കളയും പിശാച്, അപ്പുറത്ത് കൊടുക്കും, ഇപ്പുറത്ത് ഇപ്പുറത്താക്കും. അങ്ങനെ ആ വീട് മൊത്തം മാറ്റിക്കളയും ആ പിശാച്, അവനെ പ്രേരിപ്പിച്ച് പ്രേരിപ്പിച്ച് പ്രേരിപ്പിച്ച്. അപ്പോൾ അതുപോലെയാണ് നമ്മളൊരു പിടി കൊടുത്താൽ കഴിഞ്ഞു, പിടി കൊടുക്കാതെ ദൂരെ നിൽക്കുകയാണെങ്കിൽ അങ്ങനെ രക്ഷപ്പെട്ടു. അപ്പോൾ അതുപോലെ അല്ലാതെ പിശാചുക്കൾ നമ്മളെ കൈപിടിച്ചൊരു തിന്മ ചെയ്യിപ്പിക്കാൻ, ഒരു നമ്മളെ ഒരു വധിക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് അസുഖങ്ങൾ വരുത്തിക്കാൻ, അങ്ങനെ ഒരു പ്രത്യേകമായ ഒരു അവർക്കില്ല ശക്തി, അവർക്കില്ല. ഉണ്ടെങ്കിൽ പിന്നെ പിശാചും ദൈവവും തമ്മിൽ വ്യത്യാസം എന്താണ്? അപ്പോൾ ഈ പ്രേതവുമായി ബന്ധപ്പെട്ട് ഒരിക്കലും ഇല്ല എന്ന് തന്നെയാണ് നമ്മൾ കുട്ടികളെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കേണ്ടത്. കാരണം ആ ഒരു പേടി അവർക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ബാത്റൂം പോകാൻ പറ്റുന്നില്ല, അല്ലേ? ഒരു അടുത്ത വീട്ടിൽ താമസിക്കാൻ പോകുമ്പോൾ അവിടെ എന്തെങ്കിലും ഒരു മരത്തിലൊരു അനക്കം കേട്ടാൽ, അല്ലേ, ഒരു പക്ഷീൻ്റെ അനക്കം കേട്ടാൽ മതി മരത്തിൽ, അല്ലെങ്കിൽ ഒരു ചെടികളുടെ ഇടയിലൊരു വെള്ള ഒരു പ്ലാസ്റ്റിക് ഇങ്ങനെ പാറി വന്ന് വീണാൽ മതി, അത് കണ്ട കുട്ടി ആകെ പേടിച്ച്, അല്ലേ, ആ പ്രേതം ഉണ്ടാവുമായിരിക്കും. അല്ല, ഒരു സങ്കല്പം തന്നെ ഇല്ല. വെറും മൂവികൾ മാത്രമാണത്, അല്ലാതെ സ്റ്റോറികൾ മാത്രമാണ്, മൂവികൾ മാത്രമാണ്, അല്ലെങ്കിൽ ഈ പോഗോ ചാനലിൽ വരുന്ന കഥകൾ മാത്രമാണ്. യഥാർത്ഥത്തിൽ പ്രേതമുണ്ടോ? ഓ, ചില ചില ചാനലുകളിലും ചില ഇത് യൂട്യൂബിലൊക്കെ കാണാറുണ്ട്, രാത്രി അതാ രാത്രി വന്നായിരിക്കുന്നു, ഓ അതാ പ്രേതം വരുന്നു, ഇതാ ഇങ്ങനെ നിന്നാൽ കുറേ സമയം ഇരുട്ടായിരിക്കും, പിന്നെ ഒരു ആളിങ്ങനെ പോകുന്നുണ്ടാവും, അതാ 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 പ്രേതം പ്രേതം, യഥാർത്ഥത്തിൽ പ്രേതം. ശരിക്കും അത് നമ്മളെ കബളിപ്പിക്കുകയാണ്, നമ്മളെ പറ്റിക്കുകയാണത്. അതിപ്പോൾ എനിക്ക് വേണമെങ്കിൽ അങ്ങനെയുള്ള വീഡിയോ ചെയ്യാം, രാത്രി ഇരുട്ടത്തിരുന്നിട്ട് ഒരു പ്ലാസ്റ്റിക് അതിലിടുക, അല്ലെങ്കിൽ ഒരാളെ കൊണ്ട് ഇങ്ങനെ നടത്തിക്കുക, അതിലെ നല്ലൊരു വെള്ള ഡ്രസ്സ് ഇട്ടിട്ട് വെള്ള സാരി ഉടുത്തിട്ട് എൻ്റെ വൈഫിനെ കൊണ്ട് അങ്ങ് ഇരുട്ടത്ത് നീ കുറേ സമയം ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ നടന്നാൽ മതി, ഞാൻ അങ്ങനെ ചെയ്യാം. അതൊക്കെ ഇങ്ങനെ ചെയ്യുന്നതാണ് ഫോളോവേഴ്സ് കൂടെ കൂടാൻ, അല്ലാതെ യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു ഇതുമില്ല.